അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സാറിനെ പരിചയപ്പെട്ടപ്പോൾ അന്ന് മുതൽ കേൾക്കുന്നതാണ് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച്. പക്ഷെ അന്ന് സാർ അത് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ തുടർന്ന് സാറിൻ്റെ കൂടെയുള്ള സഞ്ചാരത്തിലൂടെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, അതിലൂടെ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചു. അപ്പോൾ എനിക്ക് അങ്ങനെ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുത്തപ്പോൾ എനിക്കിനിയും കൂടുതൽ കാര്യങ്ങൾ സാറിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ സ്വപ്നങ്ങൾ നേടിയെടുക്കാനായിട്ട് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാനും പിന്നെ ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അവർക്കും ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി സാറിൽ നിന്ന് അല്പം ടിപ്സ് കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം ജസ്പേഡ് റിയൽ എസ്റ്റേറ്റ് ആൻഡ് ബിൽഡേഴ്സിൻ്റെ എം ഡിയും ഇന്ന് ഇൻഡസ്ട്രീസ് ട്രേഡ് കമ്മീഷണർ കൂടിയായിട്ടുള്ള ഡോക്ടർ നിഷാദ് അബൂബക്കർ സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ പ്ലീസ് welcome sir.
Yes. അപ്പോൾ പണ്ട് അല്ലെ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞിരുന്നു, അനീഷെ ജീവിതത്തിൽ, അനീഷ് എനിക്ക് തോന്നുന്നത് വീഡിയോഗ്രാഫർ ആയെന്ന് തോന്നുന്നു അല്ലേ ആ സമയത്ത്, ജീവിതത്തിൽ ഒരുപാട് നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നമ്മൾ ഒന്നുകൂടെ ശക്തനാവണം. അതായത് കാട്ടുമൃഗത്തെ കെട്ടുന്നതിന് മുമ്പ് സ്വയം ശക്തനാവണം. ക്ലിയർ ആയോ? കാട്ടുമൃഗത്തെ കെട്ടണമെങ്കിൽ സാധാ എനർജി പോരാ, എനർജി കൂട്ടണം നമ്മൾ.
പോരാ. അതെ,
അതേപോലെ തന്നെയാണ് പണം കൂടുതൽ ഉണ്ടാക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ശക്തനാവണം.
ശക്തനാണ്.
ആഗ്രഹങ്ങളില്ലാതെ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയല്ലാതെ പണം ഉണ്ടാക്കുമ്പോൾ അത് മണലിൽ തീർത്ത കൊട്ടാരം പോലെയാണെന്ന് പറയും.
ഓക്കെ,
അതായത് ഇപ്പോ അനീഷോട് ഞാനന്ന് പറഞ്ഞിരുന്നു, അനീഷ് ആഗ്രഹങ്ങൾ ചോദിച്ചപ്പോൾ അനീഷ് പറഞ്ഞു എനിക്കൊരു അല്ലെ അന്നെന്തോ ഹുണ്ടായിരെ കാറാ ഏതായിരുന്നു പരിചയപ്പെടുമ്പോ
ഹുണ്ടായുടെ ഒരു കാറായിരുന്നു, ചെറിയൊരു വീട്. അതെ അതെ, ചെറിയൊരു വീട്, ഒരു വീടെന്നേ പറഞ്ഞോളൂ,
ആ ഒരു വീട് ചെറിയൊരു കാറ് അല്ലെ അന്ന്.
ചെറിയൊരു കാർ,
പക്ഷേ അതിനുശേഷമാണ് അനീഷ് പറഞ്ഞത് എനിക്കൊരു ഹുണ്ടായിയുടെ വെർണ അല്ല വെന്യൂ അല്ലെ, അത് അനീഷ് സ്വപ്നമാണെന്ന് പറഞ്ഞു, അത് നേടിയെടുത്തു.
വെന്യൂ വെന്യൂ.
അതിനുശേഷമാണ് അനീഷ് പറഞ്ഞത് അടുത്ത ആഗ്രഹം ബി എം ഡബ്ല്യു ആണെന്ന് പറഞ്ഞു. ഇന്ന് വളരെ സന്തോഷം, കാരണം ഇന്ന് അനീഷ് വന്നത് ബി എം ഡബ്ല്യു കാറിലാണ് അല്ലെ.
അതെ,
അപ്പൊ ഇതൊക്കെ ഈ ലോ ഓഫ് അട്രാക്ഷൻ നേടിയെടുത്തതാണ്.
തീർച്ചയായും.
അപ്പൊ അനീഷിന്റെ സംശയം ഇനിയും നേടാനുണ്ട്, ഇനി ഇപ്പൊ ഞാനത് വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് കൂടുതൽ നേടിയെടുക്കണം. അപ്പൊ അതില് സംശയം എന്താണ്, ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു അല്ലെ.
അതെ അതെ,
അപ്പൊ ഇതില് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു, ആഗ്രഹങ്ങളില്ലാതെ എന്ത് നേടിയെടുത്തോ അതെല്ലാം മണൽ തീർത്ത കൊട്ടാരം പോലെ. അതായത് പറയണത് പണം ഉണ്ടാക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. സമ്പത്ത്, അതായത് നമ്മൾ ശാരീരികം, മാനസികം, അതോടൊപ്പം സാമ്പത്തികം, ഈ മൂന്ന് കാര്യങ്ങൾ ഒരേപോലെ കൊണ്ടുപോകണം. നമ്മൾ ശാരീരികം എന്ന് പറയുമ്പോൾ മിതമായിട്ട് ഭക്ഷണം കഴിക്കുക, അതോടൊപ്പം തന്നെ വെറുതെ ഇരിക്കുന്നത് ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ പറയുന്നത് മാനസികം, അതായത് കോപം, അതോടൊപ്പം അസൂയ, ഇങ്ങനെയുള്ള ആ ഒരു സംഭവങ്ങളിൽ ഒഴിവാക്കുക.
ദുശീലങ്ങൾ.
പിന്നെ പറ സാമ്പത്തികത്തിൽ മെയിൻ പറയണത് ഏറ്റവും കൂടുതൽ നമ്മുടെ മക്കൾക്കും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമാണ് സമ്പത്ത് ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം. അപ്പൊ അതിന് നമ്മൾ എന്തൊരു സാധനം വാങ്ങിക്കാൻ പോകുമ്പോഴും മൂന്ന് കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ആ സാധനം വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോൾ ഇതെനിക്ക് അനാവശ്യമാണോ, ഇതെനിക്ക് ആവശ്യമാണോ, ഇതെനിക്ക് അത്യാവശ്യമാണോ?
അത്യാവശ്യമാണോ?
ഓക്കെ, ഈ മൂന്ന് പോയിന്റുകൾ നോക്കിയിട്ട് വേണം വാങ്ങാനായിട്ട്.
അതെ അതെ
എന്തൊരു സാധനം അതിൽ അത്യാവശ്യമാണെങ്കിൽ മാത്രമേ വാങ്ങാൻ പാടുള്ളൂ.
വാങ്ങാം.
അപ്പൊ എന്തായി, നമ്മൾ ഉണ്ടാക്കുന്ന പൈസ അത് നല്ല രീതിയിൽ മാനേജ് ചെയ്ത് പോകാൻ പറ്റും.
അതെ, അനാവശ്യമായിട്ട് ചിലവാവില്ല, അത്യാവശ്യമുള്ളത് മാത്രം വാങ്ങാം.
എന്നാ അതെ അതെ.
Okay,
അപ്പൊ അനീഷിന്റെ കാര്യത്തിൽ സംഭവിച്ചത് ഇപ്പൊ ലാസ്റ്റ് വാങ്ങിയ ബി എം ഡബ്ല്യു, ഇത് അനീഷ് ആദ്യം വിശ്വസിച്ചില്ല.
yes
അപ്പൊ ഇവിടെ പറയണത്, അപ്പൊ അനീഷോട് ഞാൻ എന്താ പറഞ്ഞേ, ഒരു വിഷൻ ബോർഡ് തയ്യാറാക്ക്, ആ വിഷൻ ബോർഡിൽ എന്നും ഇതിനെക്കുറിച്ച് കാണണം, ഈ കാറിനെ കുറിച്ച് കാണുന്നു, ഇതിനെക്കുറിച്ച് കേൾക്കുന്നു, ഇത് മാത്രം അല്ലേ. അപ്പൊ അനീഷ് എന്ത് ചെയ്തു, ഒരു വിഷൻ ബോർഡ് തയ്യാറാക്കുന്നു, അതിൽ ആ ബി എം ഡബ്ല്യു കാറ് വരുന്നു. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചെങ്ങനെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരും ബ്രെയിനിൽ ഒരു ആർ എ എസ് സിസ്റ്റം എന്ന് പറഞ്ഞ ഒരു ഒരു ഇത് വർക്ക് ചെയ്യുന്നുണ്ട്, neurons.
yes
അതിൽ ഫുൾ ഫോം പറയുക
reticular activate activate system.
reticular activation system തന്നെ പറയണത്. ഈ സാധനം ഈ നമ്മുടെ ബ്രെയിനിൽ ഒരുപാട് വയറിങ്ങായി ന്യൂറോൺ കറക്റ്റ് കണക്റ്റഡ് ആണ്. ഈ ന്യൂറോൺസ് നമ്മൾ എന്ത് കേൾക്കുന്നു, എന്ത് കാണുന്നു, ഇത് പിടിച്ചെടുക്കുന്നു.
Yes
ഇത് പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെ കാണുന്നു. ഇവന്റെ ഭാഷ എന്ന് വെച്ചാൽ ഇമേജസ് ആണ്.
yes
അപ്പൊ അനീഷിന്റെ സ്വപ്നം ബി എം ഡബ്ല്യു. അനീഷ് എന്ത് ചെയ്തു, ഒരു ഷോറൂമിൽ പോകുന്നു, ബി എം ഡബ്ല്യു കാണുന്നു, ഓടിച്ചു നോക്കുന്നു. അപ്പൊ എന്തായി, ഇത് അനീഷിന്റെ ആർ എ സിസ്റ്റം പിടിച്ചെടുത്തു. പിന്നെ പുറത്തിറങ്ങിയാൽ എന്താ അനീഷ് സംഭവിച്ചേ,
കാണുന്നതൊക്കെ അതേ കാറാണ്, അതായത് white B M W car.
കാണുന്നൊക്കെ അതേ car, white B B M W അല്ലേ, അതേ കാറ്.
അതെ അതെ, വേറെ കാണില്ല.
അപ്പോൾ അനീഷ് ചിന്തിക്കുക, ഇതിന് മാത്രം ബി എം ഡബ്ല്യു റോട്ടിലുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും വിചാരിച്ചിട്ടുണ്ട്.
പക്ഷെ എന്താണ്, ഇത് മാത്രമേ നമ്മളെ ആർ എസ് കാണിച്ചിരുന്നു. ഇതേപോലെയാണ് എല്ലാം ജീവിതത്തിൽ നടപ്പിലാക്കുന്നത്. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം ആഗ്രഹിച്ചാലും അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇപ്പൊ അനീഷ് വന്നേക്കെന്ന് വെച്ചാൽ അനീഷ് ഒരുപാട് ആഗ്രഹങ്ങൾ വേറെ ഉണ്ട്, അതിന്റെ അടുത്ത സ്റ്റെപ്പ് പറയുമ്പോൾ അനീഷ് വന്നിട്ടുള്ളത് അല്ലേ?
അല്ല സാറാ പിക്ചറൈസ് ചെയ്യാനൊക്കെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു. കാരണം നമ്മൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് അതിൻ്റെ ഫോട്ടോ എടുത്ത് നമ്മുടെ റൂമിലോ അല്ലെങ്കിൽ നമ്മളെപ്പോഴും കൂടുതൽ ഇരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഒട്ടിക്കുക എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ആദ്യം ചിന്തിച്ചത് ഇതിങ്ങനെ ഒട്ടിച്ചുകൊണ്ടൊക്കെ തന്നെ വരുമെന്നാണ്. പക്ഷേ അത് അതെങ്ങനെയോ നമ്മളുടെ അടുത്തേക്ക് അതിനുള്ള ആ സാഹചര്യങ്ങൾ ഒരുക്കി നമ്മുടെ അരികിലേക്ക് വരികയും ചെയ്തത്. സാറ് തമാശയ്ക്കാണോ എന്നറിയില്ല, ബാത്റൂമിൽ പോലും അത് ഒട്ടിക്കണമെന്ന് പറഞ്ഞു.
അതെ,
തമാശക്കാണ് അല്ല, ഞാനത് സീരിയസ് ആയിട്ട് അത് ഏറ്റെടുത്തുകൊണ്ട് അവസാന നിമിഷങ്ങളിൽ അത് ബാത്റൂമിൽ വരെ, അതായത് റൂമിലും വീട്ടിലും വീടിൻ്റെ ചുറ്റുപാടൊക്കെ മൊബൈൽ ഫോണിൻ്റെ സ്ക്രീൻ സേവർ വരെ ആക്കി എന്നുള്ളതാണ്. ശരിക്കും അവസാന നിമിഷത്തിലേക്ക് എത്തിയപ്പോൾ അങ്ങനെ വരെ ആക്കി എന്നുള്ളതാണ്. അപ്പം അത് തീവ്രമായിട്ട് എൻ്റെ ഉള്ളിൽ അത് എന്തായാലും നേടിയെടുക്കണം എന്നുള്ളൊരു ഒരു വാശി ഉണ്ടായിരുന്നു.
ഓക്കെ, സാധിച്ചു.
എന്തായാലും അത് സാധിച്ചു.
അപ്പൊ അന്ന് അനീഷ് പറഞ്ഞ മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു. നമുക്ക് മൂന്ന് കാര്യത്തിൽ ക്ലാരിറ്റി വേണമെന്ന് പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ അത്?
അതെ, Vision Clarity.
ഒന്ന്, Vision clarity. അതായത് നമ്മൾ ഇപ്പൊ എക്സാമ്പിൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ പന്ത്രണ്ട് മാസം കൊണ്ട് ഞാൻ എന്ത് നേടും? പരീക്ഷ കഴിഞ്ഞ ദിവസം പറഞ്ഞു അല്ലേ, വലിയ വലിയ ആഗ്രഹങ്ങളുണ്ട്, വിഷൻ ക്ലാരിറ്റി സെറ്റാണ്.
അതെ,
ഇനി വിഷൻ ഉണ്ടായാൽ മാത്രം പോരാ അല്ലെ, വിഷൻ ഓക്കെയാണ്.
ഓക്കെ.
ഈ ലോ ഓഫ് അട്രാക്ഷൻ പ്രവർത്തിക്കണമെങ്കിൽ വിഷൻ വേണം ഒന്ന്. രണ്ടാമതായിട്ട് വേണ്ട കാര്യമാണ് എന്ത്? strategic clarity.
Strategic think clarity.
അതായത് ഇതിലേക്ക് എങ്ങനെ ഞാൻ എത്തിപ്പെടും, എങ്ങനെ?
എത്തിപ്പെടും, ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം.
അപ്പൊ അത് എന്ത് വേണം? അത് നേടിയെടുക്കാനുള്ള വ്യക്തമായിട്ടുള്ള ഒരു റൂട്ട് മാപ്പ് ഉണ്ടാവണം നമ്മുടെ കയ്യിൽ.
Yes,
okay, അപ്പൊ എന്ത് കിട്ടി? ക്ലാരിറ്റി കിട്ടി, രണ്ട് strategy കിട്ടി അല്ലേ?
strategic thinking,
പിന്നെ മൂന്നാമത്തെ എന്താണ്? ഐഡന്റിറ്റി ക്ലാരിറ്റി അല്ലെ?
identity clarity.
ഇത് നേടിയെടുക്കാൻ ഞാൻ ആരാവണം?
Yes,
ഇത് നേടിയെടുക്കാൻ ഞാൻ ഇപ്പോൾ അനീഷിനെ കൊണ്ട് പറ്റില്ല. അനീഷ് ബി എം ഡബ്ല്യു മേടിക്കാൻ ഓക്കെയാണ്, ഡിഫൻഡർ മേടിക്കാനായിട്ടില്ല അല്ലെ?
അതെ, ആയിട്ടില്ല.
അപ്പൊ അതിന്റെ ഐഡന്റിറ്റി മാറണം. അപ്പൊ എന്ത് വേണം? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കാട്ടുമൃഗത്തെ കെട്ടാൻ ഈ ശക്തി പോരാ.
പവർ വേണം.
ബി എം ഡബ്ല്യു മേടിക്കാനുള്ള ശക്തിയുണ്ട്, ഡിഫൻഡർ മേടിക്കാൻ ഈ ശക്തി പോരാ.
ഇല്ല.
അപ്പൊ എന്ത് ചെയ്യണം? നിരന്തരമായിട്ട് നമ്മൾ ഇതിനെ continuous learning, continuous learning ആണ് ഇതിനുള്ള ഏക മാർഗം എന്ന് വെച്ചാൽ എങ്ങനെ എങ്ങനെ how to make how to make.
yes
അപ്പൊ ഇപ്പൊ അനീഷിന്റെ ഇൻകം എനിക്ക് തോന്നുന്നു നിയറസ്റ്റ് അഞ്ച് ലക്ഷം മാസം എത്തിയിട്ടുണ്ട്.
യെസ്,
ഇനി അനീഷിന്റെ പണി എന്താ? എങ്ങനെ പത്ത് ലക്ഷത്തിലേക്ക് എത്തണം. അപ്പൊ ഇതിനാണല്ലോ നമ്മളെ മെയിൻ ജോലി അല്ലെ?
അതെ,
അത് ആദ്യം പറഞ്ഞു പറഞ്ഞല്ലേ ഒരു ഫോട്ടോഗ്രാഫറിൽ നിന്നും വലിയൊരു യാത്രയായിരുന്നു അനീഷ് തുടങ്ങി വെച്ച് അല്ലെ?
തീർച്ചയായിട്ടും.
അന്ന് അഞ്ചു കൊല്ലം മുമ്പ് ഇങ്ങനെയൊക്കെ വാങ്ങാൻ പറ്റുമെന്ന് വിശ്വസിച്ചിരുന്ന അല്ലെ?
ഒരിക്കലില്ല.
ഇപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? പണത്തിന് അഞ്ച് സ്റ്റെയർ കേസ് ഉണ്ട്.
യെസ്,
ആ സ്റ്റെയർ കേസ് അനീഷ് രണ്ടാമത്തെ സ്റ്റെപ്പിലായിരുന്നു. പക്ഷേ ആ സ്റ്റെപ്പിൽ നിന്നിരുന്നെങ്കിലോ ഇന്നും നമ്മൾ എവിടെ എത്താതെ ഇപ്പോഴും ഓരോ അല്ലെ സ്ഥലത്ത് വീഡിയോ എടുക്കുന്നു, കസ്റ്റമർ അവരുടെ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കവർ ചെയ്യുന്നു, ലാസ്റ്റ് പണത്തിന് വേണ്ടി പിന്നാലെ നടക്കുന്നു.
മാറാൻ പറ്റും.
ശരിയാ, ഇതൊക്കെ എല്ലാം അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കണം അല്ലേ?
അതെ, ഇതൊക്കെയായിരുന്നു.
ഇപ്പോഴും തന്നെയല്ല, ഒരു വ്യത്യാസം വന്നിട്ടില്ലല്ലോ അല്ലേ?
അതെ,
അങ്ങനെ പിന്നെ ഓഫ് സീസൺ ആകുമ്പോൾ കട്ടമ്പടം വഴിക്ക് വീട്ടിലിരിക്കുന്നു. ആ അവസ്ഥയെന്ന് മാറിയപ്പോൾ അനീഷ് എവിടെ എത്തി? അനീഷ് സമ്പത്തിന്റെ ആ സ്റ്റെയർ കേസിന്റെ നാലാമത്തെ സ്റ്റെപ്പിൽ നിന്ന് അഞ്ചിലേക്ക് കടക്കുകയാണ്.
യെസ്,
ഒന്നാമത്തെ സ്റ്റെപ്പിൽ എന്താ? അവിടെ നമ്മൾ സമയം കൊടുത്ത് പൈസ ഉണ്ടാക്കി അല്ലെ?
സമയം കൊടുത്തു.
അനീഷ് ഒരുപാട് നാള് ഒരു വെയിറ്റർ ആയിരുന്നു അല്ലേ?
അതെ അതെ, ആദ്യം തുടക്കത്തിലെ കോഫി ഹൗസിലായിരുന്നു ഒരു ആറ് വർഷം.
അല്ലേ? തുടക്കത്തിൽ എവിടെ ഇരുന്നത്? കോഫി ഹൗസിൽ. എത്ര നാള്? ആറ് വർഷത്തോളം കോഫി ഹൗസിൽ. അതായത് അനീഷിന്റെ സമയം വിറ്റുകൊണ്ട് പൈസ ഉണ്ടാക്കിയാണ്.
തീർച്ചയായിട്ടും.
അതിനുശേഷമാണ് അനീഷ് എന്ത് തോന്നിയത്? എനിക്ക് ഇങ്ങനെ ആയാൽ പോരാ അല്ലെ?
സർവീസ്.
അങ്ങനെ ഒരു സർവീസ് വെയിറ്റർ ആയിട്ട് തോന്നി, സെല്ലിംഗ് സർവീസ്.
യെസ്,
പക്ഷേ അത് കഴിഞ്ഞപ്പോൾ അനീഷ് തോന്നി പോരാ. അങ്ങനെയാണ് സ്വന്തമായിട്ട് എന്ത് ചെയ്തു? ഒരു വീഡിയോ അല്ലെ, ഫോട്ടോ വീഡിയോയിലേക്ക് കടന്നു.
ഫോട്ടോഗ്രാഫി.
പക്ഷെ അവിടെ വന്നപ്പോൾ എന്താ മനസ്സിലായത്? അവിടെ അനീഷിന് ബ്രാൻഡിങ്ങിന് പറ്റിയില്ല, സ്വയം സ്വന്തം നിലയിൽ അറിയപ്പെടാൻ പറ്റിയില്ല.
യെസ്, അതെ,
കാരണം എന്താ? അനീഷിനെ പോലെ ഒരുപാട് പേര് ഈ രംഗത്തുണ്ട്, അവിടെ എന്ത് കോമ്പറ്റീഷൻ അല്ലെ വന്നു.
ശരി ശരിയാ.
അങ്ങനെയാണ് അനീഷ് മൂന്നാമത്തെ സ്റ്റെപ്പിൽ പഠിപ്പിച്ചെന്നു, നാലാമത്തെ സ്റ്റെപ്പ് പഠിപ്പിച്ചെന്നു, ഇപ്പോ അഞ്ചിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, പഠിപ്പിച്ചു അഞ്ചിലേക്ക് എത്തി.
ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സമ്പന്നനായി നിൽക്കണം എൻ്റെ മുമ്പിൽ, ശരിയല്ലേ?
തീർച്ചയായിട്ടും.
അതിനുള്ള റൂട്ട് ക്ലിയർ അല്ലേ?
അതെ,
അല്ലേ? കാരണം എന്താണ്? വിഷൻ ക്ലാരിറ്റി ഉണ്ട്, അതോടൊപ്പം തന്നെ സ്ട്രാറ്റജി ക്ലാരിറ്റി ഉണ്ട്, അതോടൊപ്പം തന്നെ ഐഡന്റിറ്റി ക്ലാരിറ്റി ഉണ്ട്.
സ്ട്രാറ്റജി ക്ലാരിറ്റി ഉണ്ട്, ഐഡന്റിറ്റി ക്ലാരിറ്റി ഉണ്ട്.
ഇനി എന്ത് ചെയ്താൽ മതി? അതിലൂടെ യാത്ര ചെയ്താൽ മാത്രം മതി, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോ അനീഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, സാറേ കൊടുങ്ങല്ലൂര് സാറ് ജനിച്ചു വളർന്ന നാടല്ലേ, കുറെ പേര് ഇപ്പോഴും സാറിനെ കുറിച്ച് പല രീതിയിലും ആ ഇന്ന ആളല്ലെന്ന് ചോദിക്കുമ്പോ
അതെ, എന്നോട് പറയാറുണ്ട് കൊടുങ്ങല്ലൂരത്തെ ആ ഒരു നിഷാദ് സാറല്ലേ, നിഷാദല്ലേ എന്ന് ചോദിക്കും.
ഉം അതെ അതെ
അതുപോലെ തന്നെ ആ കൊടുങ്ങല്ലൂർ അതൊന്നും കൊടുങ്ങല്ലൂരൊന്നും വിജയിക്കാൻ പോണില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ സാറ് കൊടുങ്ങല്ലൂർ തന്നെ ഈ ഒരു ബിസിനസ്സിനെ വിജയിപ്പിച്ചു. അതെങ്ങനെയാണ് ആ ഒരു ഐഡിയ?
സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഇപ്പൊ സാധാരണ പറയാറുണ്ട്, ഇപ്പൊ ദുബായിലൊക്കെ ചെല്ലുമ്പോ ചിലവ് പറഞ്ഞേട്ടാ, എനിക്ക് ഈ ദുബായിൽ മാത്രമേ വിലയില്ലാത്തുള്ളൂ, നാട്ടിൽ ചെന്നാൽ പുല്ല് വിലയാണ്. അതേപോലെ തന്നെ സ്വന്തം നാട്ടില് നാലാള് ബഹുമാനിക്കുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല.
ശരിയാ,
കാരണം എല്ലാവർക്കും അറിയാം, നാട്ടില് അവിടെ ട്രൗസർ ഇട്ട് നടന്ന പിള്ളേരല്ലേ ഇവരിന്ന് ഈ നിലയിൽ എത്തിയെന്ന് പറയുമ്പോൾ ആർക്കും അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ചിലർ പറയും, ആ പണ്ടേ അവനെ ചെറുപ്പത്തിൽ എന്നെ അത് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഉണ്ടല്ലോ അവൻ പണ്ട് ഞാൻ വിളിച്ചപ്പോൾ ഫോൺ എടുക്കാറില്ല, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് പൈസ തരാനുണ്ട്, എനിക്ക് അന്ന് എന്നെ വിളിച്ചപ്പോ പിന്നേന്ന് പറഞ്ഞിട്ടുണ്ട്, പലതരത്തിലവർ പറയും. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ജീവിതത്തിൽ വിജയിച്ച ഏതാളെടുത്ത് നോക്കിയാലും എന്തുണ്ടാവും, ഒരുപാട് അല്ലെ സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും.
സ്ട്രഗിൾ ചെയ്തായിരിക്കും വന്നത്.
അല്ലാണ്ട് ഒരാൾ ജനിച്ചപ്പോ തന്നെ കോടീശ്വരനായിട്ടല്ല വരണത്.
അല്ല,
അതിന്റെ പിന്നിൽ ഒരുപാട് യാതനകളും വേദനകളും നിറഞ്ഞതാ.
വേദനകൾ
കണ്ടു നിൽക്കുന്നവർക്ക് സുഖം പറയാനായിട്ട്. പക്ഷേ ഇങ്ങനെ പറയും, ഗാലറിയിലിരുന്ന് കളി കൈയടിക്കാൻ എളുപ്പമാണ്, പക്ഷേ ക്രീസിലിറങ്ങി കളിക്കാനാ പണി അല്ലെ?
കളിച്ച് കാണിക്കും പണി.
ആ കളി കളിച്ച് നേടിയത് തന്നെ, അതിന് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷേ കാണുന്നവർക്ക് എന്താ ആ അല്ലെ, അവർക്ക് പലതരത്തിലും ചിലർ പറയും ഇവർക്ക് എന്തോ കള്ളക്കടത്താണോ പണി അല്ലെ, ചിലർ പറയും ഇതാരൊക്കെ പറ്റിച്ചിട്ടുണ്ടാക്കണ പൈസ, പലതരത്തിലാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുന്ന അറിയില്ല, നമ്മുടെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാർ, ഇദ്ദേഹം കാട്ടൂര് നമ്മുടെ വി ഗാർഡ് സ്റ്റെബിലൈസർ സൈക്കിളുമായി വിറ്റ് നടന്ന ആളാണ്.
കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
ഇപ്പൊ പറയോ, അന്ന് അന്ന് വിറ്റ് നടന്ന അന്ന് അദ്ദേഹം കാണിച്ച ചലഞ്ച് എന്താണെന്നറിയോ?
ഇല്ലില്ല.
അന്ന് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ കെൽട്രോണും അതോടൊപ്പം തന്നെ വലിയ വലിയ ബ്രാൻഡുകൾ ഉള്ളപ്പോ അന്ന് വി ഗാർഡ് കൊണ്ടുവന്നിട്ട് അവരെക്കാളും ഫിഫ്റ്റി പെർസെൻറ്റേജ് വില കൂട്ടി വിറ്റാളാണ്.
ഓ, ആ
അപ്പൊ അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയോ, അന്ന് ഞാൻ കാണിച്ച ചങ്കൂറ്റം, പലരും എന്നെ പരിഹസിച്ചു, വില കൂട്ടി ഒരു സ്റ്റെബിലൈസർ കൊണ്ട് അതിനേക്കാളും വില കൂട്ടി വിറ്റു ഒരു വി ഗാർഡ് എന്ന് പറഞ്ഞ ബ്രാൻഡ്. പക്ഷേ എൻ്റെ ഞാൻ ഉണ്ടാക്കുന്ന ഉൽപ്പന്നത്തിന്റെ വാല്യൂ എനിക്കറിയാം, അതിന് എത്ര വില ഇടുന്നു എനിക്കറിയാം. അങ്ങനെ വില കൂട്ടി വിറ്റിട്ട് സമ്പന്നയാളാണ്. ഇപ്പൊ ഞങ്ങള് നമുക്കറിയാലോ റിസോർട്ട് പലരും ചോദിക്കും എന്താ ഇത്ര വില?
റിസോർട്ടുണ്ട്. അതെ,
കാരണം ആ വിലയ്ക്കല്ല, അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട് അല്ലെ.
ഔട്ട്പുട്ട്
കൊച്ചൗസേപ്പ് സാറ് പറഞ്ഞെന്താ, ആ ഉൽപ്പന്നത്തിന്റെ ക്വാളിറ്റി ഔട്ട്പുട്ട്. ഇതേപോലെ തന്നെ അനീഷ് അറിയ അറിയാലോ, അവിടെ താമസിക്കുമ്പോ കിട്ടുന്ന
അറിയാം, കിട്ടുന്ന ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്.
ഒറ്റക്കാരുള്ള അനീഷ്, നമ്മുടെ കേരള മാർക്കറ്റിൽ ഹെൽത്ത്, വെൽത്ത്, ഹാപ്പിനെസ്, ലെഗസി, ഇത് നാലും ഒരേപോലെ പ്രൊവൈഡ് ചെയ്യുന്ന ഏത് കമ്പനി ഉണ്ട്?
വേറെ ഒന്നുമില്ല, എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒന്നും വരുന്നില്ല.
അല്ലേ? ഇപ്പോ അനീഷിന് അറിയാ, അനീഷ് ആദ്യം ചോദിച്ചു, സാറേ ഈ എന്താ ഇൻവെസ്റ്റ്മെന്റ്? ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറ് what is investment, എന്താ ഇപ്പൊ എന്ത് പിടി മനസ്സിലായി?
ഇപ്പോൾ ഒരു, ഒരു കാര്യം മനസ്സിലായി, നമ്മൾ പണം ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് ചെലവാക്കാൻ മാത്രമുള്ളതല്ല. കാരണം make money, invest money, spend money എന്നുള്ള തിയറി ഞാനിപ്പോൾ പഠിച്ചു, ഇപ്പോഴാണ് പഠിച്ചത്. ഇതിനു മുമ്പ് മേക്ക് മണി, സ്പെൻഡ് മണി, ഈ രണ്ട് കാര്യങ്ങൾ എനിക്കറിയുള്ളൂ. പണം ഉണ്ടാക്കുക, അത് ചെലവാക്കുക. പക്ഷെ ഇതിനിടയിലാണ് നമുക്ക് നാളെ ഭാവി എന്നുള്ളൊരു കാര്യം കൂടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിച്ചാൽ അതും ക്യാപിറ്റൽ സേഫ് ആയിരിക്കണം എന്നും പഠിച്ചത് സാറിലൂടെയാണ്.
അതായത് അനീഷ് ഭാര്യ ഇഷ്ടല്ലേ, മക്കളെ ഇഷ്ടല്ലേ?
യെസ്, ഇഷ്ടമാണ്.
അതേപോലെ ഇഷ്ടപ്പെടേണ്ട ഒന്നാണ് ഇൻവെസ്റ്റ്മെന്റ്.
അതെ,
കാരണം ഇപ്പൊ നമുക്ക് ആരോഗ്യമുണ്ട്, ഇപ്പൊ നമുക്ക് വരുമാനമുണ്ട്, ഇതെന്നും കിട്ടുന്നത് എന്തുറപ്പ്?
യെസ്, അതെ, ഇല്ല,
വീട്ടിൽ നിന്ന് പോന്നിട്ട് ഇതേപോലെ തിരിച്ചെത്താൻ പറ്റുന്ന വല്ല ഉറപ്പുണ്ടാ?
ഒരുറപ്പില്ല.
അല്ലേ? ആ സമയത്ത് നമ്മളില്ലാതെ വന്നാൽ നമ്മുടെ കുടുംബം എങ്ങനെ ജീവിക്കും? ചിന്തിച്ചിട്ടുണ്ടാ?
യെസ് യെസ്,
അല്ലേ? അതോ അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് ജീവിക്കുമ്പോൾ അറുപത് വയസ്സ് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എങ്ങനെ ജീവിക്കും?
അതെ,
അപ്പൊ എന്ത് വേണം? ആരോഗ്യമുള്ളപ്പോ എന്ത് ചെയ്യണം? നമ്മൾ ആരോഗ്യമില്ലാത്ത സമയത്ത് ജീവിക്കാനുള്ള പണം ഉണ്ടാക്കിയെടുക്കേണ്ട സമയം.
ഉണ്ടാക്കിയെടുക്കണം
അപ്പൊ എന്ത് ചെയ്യണം? ആരോഗ്യമുള്ളപ്പോ ഉണ്ടാക്കിയെടുത്തിട്ട് അത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതുകൊണ്ട് ആ പ്രോഫിറ്റ് വേണം നമുക്ക് ഇപ്പോൾ ജീവിക്കാനായിട്ട്.
തീർച്ചയായും.
അതിനെന്താ വേണം? ഇപ്പോഴേ തന്നെ പണി തുടങ്ങണം. ഇപ്പോ അനീഷ് വീഡിയോഗ്രാഫർ ഇത് കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പൊ അനീഷിക്ക് ഒരു ആവറേജ് മാസം ഒരു ലക്ഷം വരുമാനം ഉണ്ടായിരുന്നു അല്ലേ?
ആവറേജ് അമ്പത് ഒന്നിനിടയ്ക്ക്
ഉണ്ടായിരുന്നു. അത് മതി ശരിക്ക്. പക്ഷെ എന്താണ്, അത് നേരെ കൊണ്ട് ചെലവാക്കും. പക്ഷെ അതിൻ്റെ ഇടയിൽ എന്തുണ്ടായിരുന്നു?
ഇൻവെസ്റ്റ്മെന്റ്.
ഇൻവെസ്റ്റ്മെന്റ്. അതായത് മേക്ക് മണി സ്പെൻഡ് മണി. അത് അനീഷിന് അറിയാം.
ആ അതെ,
പക്ഷെ എന്തറിയില്ല? Make money, invest money, spend money.
invest money, spend money,
അതായത് ഉണ്ടാക്കുന്ന പൈസ ചെലവാക്കാനുള്ളതല്ല, ഉണ്ടാക്കുന്ന പൈസ അത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ പ്രോഫിറ്റിന് ചെലവാക്കി പോകണം.
invest ചെയ്തുകൊണ്ട്
അപ്പോൾ ഒരു പത്ത് വർഷം മതി ഈ ഒരു ലക്ഷം രൂപ സാലറി ഉള്ള ഒരാൾക്ക് സമ്പന്നാവാൻ വേണ്ടിയിട്ട്.
സമ്പന്നത.
പക്ഷെ എന്താണ്, ഈ ടെക്നിക്ക് പഠിക്കണം.
അതെ,
പക്ഷേ ഈ ടെക്നിക്ക് മിക്ക ആൾക്കാർക്ക് അറിയില്ല, പറഞ്ഞു കൊടുത്തോണ്ട് ചെയ്യില്ല.
പഠിപ്പിച്ചു തരാൻ ഒരാളുണ്ടായില്ല.
ഇല്ല. ആ
നമ്മളെ പഠിപ്പിക്കുന്ന ആരാ? നമ്മളോടൊപ്പം നടക്കുന്ന കൂട്ടുകാർ, അല്ലെങ്കിൽ നമ്മളുടെ വിജയിച്ചിട്ടില്ലാത്തതായിട്ടുള്ള കുറച്ച് ആളുകളുടെ കൂടെ നമ്മൾ നടക്കുന്നത്.
അതെ,
അതായത് നമ്മളെ നമ്മളെക്കാൾ മുന്നേ, നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥാനത്തേക്ക് നമ്മളെക്കാൾ മുന്നേ എത്തിച്ചേർന്ന ആളുകളുടെ വാക്കുകൾ കേൾക്കണം എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ നമ്മളെ തരക്കാരായിട്ടുള്ള കൂട്ടും അവർ പറയുന്ന കാര്യങ്ങളെ കേട്ടിട്ടുള്ളൂ.
കാരണം അനീഷിന്റെ കൂട്ടുകാരാരാ? വേറെ വീഡിയോക്കാര്, വേറെ ഫോട്ടോക്കാര്. അവർക്ക് എന്തറിയുള്ളൂ?
അത് തന്നെ അറിയുള്ളൂ.
ഇതന്നെ അറിയുള്ളൂ. അപ്പൊ അവർക്ക് ഇതേ പറഞ്ഞുതരാൻ പറ്റുള്ളൂ.
അതെ,
അതുകൊണ്ട് എന്താണ്, അനീഷ് തന്നെ മേടിച്ചു. A P J Abdul Kalam sir എന്താ പറയുന്നറിയോ? നിങ്ങളുടെ വരുമാനം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ അഞ്ച് കൂട്ടുകാരെ കാണിച്ചു തരാം. അതായത് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന ഫ്രണ്ട്സ് അഞ്ചു പേര് ആരൊക്കെയാണോ അവരെ വരുമാനം എത്രയാണോ അതിന്റെ ആവറേജ് എമൗണ്ട് ഇരിക്കുള്ളൂ അനീഷിന്റെ സാലറി, അല്ലെ?
നമ്മളുടെ വരുമാനം. അതെ,
ഇപ്പൊ അനീഷ് എന്താ സംഭവിച്ചേ? ഈ കമ്പനിയിലേക്ക് വന്നപ്പോ ഇവിടെ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം രൂപ മാസം വരുമാനം മേടിക്കുന്നവരെ കൂടെ അനീഷ്
വാങ്ങും. അതെ അതെ, ഒരു മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പ് നമ്മുടെ കൂടെയുണ്ട്.
ആ അനീഷ് ഇപ്പൊ നാണക്കേടാ അഞ്ചു ലക്ഷം മേടിക്കാൻ, ശരിയല്ലേ?
<laughs> അതെ അതെ, എന്നേക്കാൾ കൂടുതൽ വാങ്ങുന്നവരുണ്ട്.
ശരിയല്ലേ? എനിക്കറിയാം അഞ്ചു ലക്ഷം രൂപ കിട്ടിയിട്ട് അനീഷിന്റെ മുഖം സാറ്റിസ്ഫൈഡ് അല്ല. കാരണം എന്താ,
അല്ല, എനിക്കിതിലും ആഗ്രഹങ്ങളുണ്ട്. കാരണം കോമ്പറ്റീഷൻ ഉണ്ട് ഇവിടെ.
ഇതിന് മേലെ വായിക്കുന്നവർ ഇവിടെ ഉണ്ട്. ആ അപ്പോഴത്തെ ആ ഗ്രൂപ്പിനോടൊപ്പം വരുമ്പോ നമ്മൾ കൂട്ടത്തിൽ ചെറുതായി. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, കൂട്ടത്തിൽ നമ്മളാണ് വലുതെങ്കിൽ ആ കൂട്ട് വിട്ടോളാം.
യെസ്, നമ്മളുടെ കൂട്ടത്തിൽ.
എങ്ങനെ? നിങ്ങളുടെ കൂട്ടുകാരിൽ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്നത് നിങ്ങളാണെങ്കിൽ ആ കൂട്ട് വിട്ടോളാം. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ നമ്മളാവണം. അപ്പോഴാണ് അവരോടൊപ്പം എത്താൻ നമ്മൾ ശ്രമിക്കുള്ളൂ.
യെസ് യെസ്,
നമ്മൾ മറ്റേതാണെങ്കിലോ, ഇപ്പൊ എക്സാമ്പിൾ അനീഷ് കുറെ കൂട്ടുകാരുണ്ട്, അഞ്ച് ആറ് പേരുണ്ട്. അനീഷിന് ഒരു ലക്ഷം രൂപ, ബാക്കി എല്ലാവരും അമ്പതിനായിരം രൂപ. അപ്പൊ അനീഷ് എന്തായിരിക്കും? ഞാനടാ ക്യാമൻ, ഉയർച്ച ഉണ്ടാവില്ല. അതേസമയം കൂട്ടുകാരൊക്കെ രണ്ട് മൂന്ന് അഞ്ച് ലക്ഷം മേടിക്കുന്നു, അനീഷിന് ഒരു ലക്ഷം, എന്ത് പറ്റി?
പിന്നെയും കിട്ടാനൊരു ആഗ്രഹമുണ്ട്, നേടാൻ തോന്നും, ആകാം.
ആ അവരെ പോലെ ആകാൻ ശ്രമിക്കും. അപ്പൊ എപ്പോഴും കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു മാസ്റ്റർ മൈൻഡ് ഗ്രൂപ്പ് ആയിരിക്കണം അല്ലെ? നമ്മളോടൊപ്പം നമ്മളെക്കാൾ മുമ്പേ നമ്മൾ വിചാരിച്ച ലക്ഷ്യത്തിൽ എത്തിയവരുമായിട്ട് കൂട്ടുകൂടണം.
യെസ്,
ഉപദേശം ആരുടെ അടുത്ത് ചോദിക്കണ്ടേ? നമ്മളെക്കാൾ മുമ്പേ നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ എത്തിയവരടുത്ത് അല്ലെ?
എത്തിയവരോട്.
അല്ലെങ്കിൽ നമ്മളൊപ്പമുള്ളവരോടോ താഴെയുള്ളവരോടോ അഭിപ്രായങ്ങൾ ചോദിക്കരുത്.
യെസ്,
പിന്നെ മറ്റൊന്ന്, പണം എന്ന് പറയുന്നത് കഷ്ടപ്പെട്ടുണ്ടാക്കാനും പാടില്ല. പണം എന്ന് പറയുന്നത് ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? അവിടെ പറയണത് പണം ബുദ്ധി ഉപയോഗിച്ച് ചെയ്താലാണ് സമ്പത്താക്കാൻ പറ്റുള്ളൂ.
ആ
പണം ഉണ്ടാക്കുന്നുണ്ട്, വല്ലയിടത്തും പോയി ജോലി ചെയ്തിട്ടാണെങ്കിലോ അവിടെ എന്തില്ല, ബുദ്ധി പ്രയോഗിക്കേണ്ട.
ബുദ്ധി ഉപയോഗിക്കുന്നില്ല,
ബുദ്ധി പ്രയോഗിച്ചാലോ, ആ ബുദ്ധി പ്രയോഗിച്ച് അത് ആ നമ്മുടെ പ്രൊജ ചെയ്യുന്ന കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട്.
സമ്പത്തുണ്ടാക്കാം.
ഇപ്പോൾ ചിലർ പറയും, ഞാനേ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ് അല്ലേ?
അതെ,
പക്ഷേ പണം കഷ്ടപ്പെട്ടുണ്ടാക്കേണ്ട ഒന്നല്ല, പണം ഇഷ്ടപ്പെട്ടുണ്ടാക്കണം, ഈസി ആയിട്ട് ഉണ്ടാക്കണം.
ഈസി ഈസി ആയിട്ട്
കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയാൽ ഇഷ്ടപ്പെട്ട് ജീവിക്കാൻ പറ്റില്ല.
ജീവിക്കാൻ പറ്റില്ല.
പനീഷിനറിയാല, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം റോഡ് പണി നടക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു പണിക്കാരൻ തന്നോ അവർ കഷ്ടപ്പെടുന്നില്ലേ? മഴയായാലും വെയിലായാലും കഷ്ടപ്പെടുന്നില്ലേ?
അതെ, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്.
അവർക്ക് ഇഷ്ടപ്പെട്ട് ജീവിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല,
അനീഷ് ബിസിനസ്സുകാരെടുത്തെ അവരാരാ കഷ്ടപ്പെടണേ?
ശരിയാ. അവരെല്ലാം സ്മാർട്ട് വർക്കിലൂടെ ഈസി ആയിട്ട് ഏൺ ചെയ്യുന്നു.
ആ അവര് ബുദ്ധി ഉപയോഗിച്ച് കഷ്ടപ്പെടുന്നുണ്ട്. അത് ബുദ്ധി ഉപയോഗിച്ച് കഷ്ടപ്പെടുന്നുണ്ട്. മറ്റെന്തില്ല? മറ്റേതെന്താ? ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഹാർഡ് വർക്കാണ്.
ഒരു മുതലാളി പറയുന്നത് പോലെ ഒരു ഏമാൻ പറയും അല്ലെ, ഓംബ്രാന്ന് വിളിച്ച് കൂടെ നിന്നിട്ട് അവർ ജോലി ചെയ്തോളണം. അവരെ പ്രത്യേകിച്ച് അവർ സ്കില്ലൊന്നും ഉപയോഗിക്കണ്ട. ഓണർ പറയും കേട്ടോളണം. പുതിയത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള പവർ പോലും അവർക്ക് കൊടുക്കില്ല. അപ്പൊ അനീഷ് അതൊക്കെ വിഭിന്നമായി ചിന്തിച്ചു. ഇന്ന് അല്ലെ വിജയത്തിന്റെ ആ തൊട്ട് നാലാമത്തെ സ്റ്റെപ്പിൽ വന്ന് നിൽക്കുകയാണ്. ഒറ്റ കൊല്ലം വേണ്ടല്ലേ ആ ഒരു അതിസമ്പന്നതയിലേക്ക് പോകാനായിട്ട് അല്ലെ? അപ്പൊ അത് ഇനിയുള്ള കാര്യങ്ങൾ. അപ്പൊ അനീഷിനറിയാം, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന വർഷം അല്ലെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം തന്നെ ഒരു വലിയ ലക്ഷ്യവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. നമ്മുടെ റിസോർട്ടുകൾ അല്ലെ, നമ്മൾ തൊണ്ണൂറെണ്ണം പ്ലാൻ ചെയ്ത് തുടങ്ങിയതാണ്.
അതെ, എൺപത്തേഴെണ്ണം കഴിഞ്ഞു
ഇപ്പൊ അത് ഏകദേശം എത്ര എണ്ണായി? എൺപത്തിയേഴ് എണ്ണം വിറ്റ് കഴിഞ്ഞു. വളരെ സന്തോഷം. ഇപ്പൊ നമ്മൾ എന്തായി, അതിലൂടെ ഒരു പുതിയ പ്രൊഡക്റ്റൂടെ കണ്ടുപിടിച്ച് ഇന്ന് അനീഷിന്റെ അറിയാലോ, നമ്മൾ ഇരുന്നൂറ് പേർക്കാണ് ഇന്ത്യയിൽ അല്ലെ ജോലി, അതായത് ഒരു ലക്ഷം രൂപ സാലറിക്ക് ആളുകൾ അപ്പോയിന്റ് ചെയ്യണത്, അല്ലേ?
ജോലി. അതെ,
അപ്പൊ അതിലൂടെ എന്തുണ്ട്? അതിലൂടെ ഒരു വരുമാനം ഉണ്ടാക്കല്ലേ. ഒരു ലക്ഷം രൂപ സാലറിക്ക് ഇരുന്നൂറ് രൂപ പോസ്റ്റ് ചെയ്യുന്ന ഏത് കമ്പനി കൂടിയുണ്ട്, അല്ലേ?
ശരി തന്നെ
അത് വെരി സിമ്പിൾ ആയിട്ട് കമ്പനിയിലുണ്ടാവും, പക്ഷെ അതിനുള്ള ക്വാളിഫിക്കേഷൻ വേണം, അല്ലേ?
കണ്ടോ. അതെ
ഇത് അഭ്യസ്ത വിദ്യരായിട്ടുള്ളവർക്ക് പോലും, അല്ലേ, നമ്മൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്?
അതെ, അധികം വിദ്യാഭ്യാസം വേണ്ട, വീട്ടമ്മയാണെങ്കിൽ പോലും അതും റിട്ടയർഡ് ആയിട്ടുള്ള എംപ്ലോയീസിനോട് ഗവൺമെന്റ് ഗോ പറയുമ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു?
ആ
അവരെ അകത്തേക്കാണ് നമ്മളിങ്ങോട്ട് വിളിക്കുകയാണ്, നമ്മുടെ കൂടെ വരൂ, ഒരു ലക്ഷം രൂപ സാലറി തരാമെന്ന്. അത് സാറിന് മാത്രമേ പറ്റുള്ളൂ. എൻ്റെ മനസ്സിൽ
അല്ല, അനീഷിനെ അറിയില്ല, എൺപത്തിരണ്ട് വയസ്സുള്ള ആൾ അനീഷിന്റെ കൂടെ വർക്ക് ചെയ്യുന്നില്ലേ, അല്ലേ?
കൂടെയുണ്ട് കൂടെയുണ്ട് ഉണ്ട് ഉണ്ട്. അതെ,
ഇവിടെ അമ്പത്തി ആറ് വയസ്സ് കഴിയുമ്പോൾ ഗവൺമെന്റ് പറയും നിങ്ങൾ എക്സ്പയർ ആയി, ഇനി നിങ്ങളെ സേവനം ആവശ്യമില്ല, അല്ലേ?
എക്സ്പയർഡ്
അങ്ങനെ പറഞ്ഞ് ഒന്നിനും പറ്റാത്തവർ എത്ര പേര് നമ്മളെ കൂടെയുണ്ട്?
ഒത്തിരി പേരുണ്ട്.
എത്ര പേരെ ജീവിതത്തിൽ വെളിച്ചം വീശാൻ പറ്റി, അല്ലേ?
അതെ,
എത്രയോ സ്ത്രീകൾ നാല് ചുവരുകൾക്കിടയിൽ, അല്ലേ, ജീവിതം ഹോമിച്ചു തീർക്കുന്ന വനിതകൾ ഇന്ന് ലക്ഷങ്ങളോട് ഉണ്ടാക്കുന്നുണ്ട്, അല്ലേ? അപ്പോൾ ഒറ്റ കാര്യമുള്ളൂ, ഇവിടെ ഇന്നോവേറ്റീവായിട്ട്, അല്ലേ, എന്ത് പ്രൊജക്റ്റ് കൊണ്ടുവന്നാൽ അതിൽ എങ്ങനെ, അല്ലേ, ഒരു മാറ്റം കൊണ്ടുവന്നാൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇവിടെ നമ്മുടെ റിസോർട്ടിന്റെ താമസവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇരുന്നൂറ് പേർക്ക് ഇന്ത്യയിലും അതോടൊപ്പം നൂറ് പേർക്ക് ദുബായിലും നമ്മൾ തൊഴിൽ നൽകി നമ്മൾ മുന്നോട്ട് പോവാണ്.
ദുബായിൽ
അപ്പോൾ ഇനിയും കൂടുതലായിട്ടും അനീഷിന് ഒരുപാട് ഒരുപാട് വിജയങ്ങൾ ഉണ്ടാവാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബറിൽ നമ്മൾ കാണും അന്ന്, അല്ലേ, കാട്ടു മൃഗത്തെ കെട്ടിയിടാനുള്ള ശക്തിയുമായിട്ട് പവറുമായിട്ട് ഒരു പുതിയ അനീഷിനെ കാണാൻ സർവശക്തൻ ദേവനെ അനുഗ്രഹിക്കട്ടെ.
തീർച്ചയായിട്ടും. അതെ, പവറുമായിട്ട് വരും. അതുപോലെ സാറിനും ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് നല്ല നല്ല പ്രൊജക്റ്റുകൾ കൊണ്ടുവരാനായിട്ട് സർവേശ്വരൻ സാറിനെ അനുഗ്രഹിക്കട്ടെ. ഒരുപാട് കുടുംബങ്ങളിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വരുമാനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരാളായിട്ട് സാറിനെ മാറ്റട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
Thank you Aneesh, thank you.
Okay sir.
Okay.